Hello hi, നമ്മൾ ഏലത്തിൻ്റെ നിമിറ്റോഡിനുള്ള മരുന്ന് കലക്കി ഒഴിക്കലാണ്. നമ്മളിന്നിപ്പോൾ മരുന്ന് കലക്കി ഒഴിക്കുന്നത് വേലം പ്രൈമും ബയോ കാൽസ്യം കൂടി കൂടി മിക്സ് ചെയ്താണ് ഒഴിക്കുന്നത്. വേലം പ്രൈം നമ്മൾ ആയിരം ലിറ്ററിന് അഞ്ഞൂറ് മില്ലിയും ബയോ കാൽസ്യം ആയിരം ലിറ്ററിന് രണ്ട് ലിറ്ററും രണ്ട് ലിറ്റർ രണ്ടായിരം മില്ലി മരുന്നും കൂടിയാണ് ചേർക്കുന്നത് ബയോ കാൽസ്യം. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് ഇലയിലും തണ്ടിലും ചുവട്ടിലും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അടിച്ചു കൊടുക്കുകയും ഒഴിച്ചു കൊടുക്കുകയും കൂടി ചെയ്യുക ചെയ്യുന്നത്. നമ്മൾ മുമ്പേറെ ഇതിന് വേര് മുഴുവനും നിമിറ്റോഡിനുള്ള മരുന്ന് ഒഴിച്ചു കൊടുത്തതായിരുന്നു. പക്ഷേ നിമിറ്റോടും മാറിയില്ല, വേരുപുഴുവും മാറിയില്ല. വളക്കടക്കാർ നമ്മളോട് അത് ചെയ്താൽ മതിയെന്ന് നൂറ് ശതമാനം പറഞ്ഞു വിട്ടതാണ്. നമ്മൾ അതേ രീതി ചെയ്യുകയും ചെയ്തു. പക്ഷേ വേരുപുഴുവുണ്ട്, നിമിറ്റോടും ഉണ്ട്. ഇനിയിപ്പം നമ്മൾ വേലം പ്രൈമും ബയോകാൽസ്യം കൂടി അടിച്ചു അടിച്ചു കൊടുക്കും ഒഴിച്ചു കൊടുക്കും കൂടെ ചെയ്യുന്നത്. ബൈ, ഇവിടെയൊക്കെ കുറച്ചുകൂടി ഇപ്പം നല്ല രീതിക്ക് തന്നെ ഒഴിച്ചു കൊടുക്കണം. ചപ്പ് ചെറുതായിട്ട് കൂട്ടിയതായിരുന്നു. ചപ്പൊക്കെ മൊത്തം മാറ്റി വേണം ചെയ്തു പോകാൻ. ഈ ബയോകാൽസ്യവും വേലം പ്രൈമും കൂടി കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ പതിനഞ്ച് ദിവസം കൂടി കഴി ദിവസമെങ്കിലും കഴിഞ്ഞാലാണ് നമുക്ക് അടുത്ത വളം കലക്കി ഒഴിക്കലോ ഒക്കെ പറ്റത്തുള്ളൂ.
ചിമ്പൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായി വരുന്നുണ്ട്. പക്ഷെ അതിനൊരു ശക്തി പോരാ. അതിന് കരുത്ത് വേരുവിൻ്റെ വേരിൻ്റെ കംപ്ലൈൻ്റ് ഉണ്ട്. നല്ല രീതിക്ക് വേരിൻ്റെ കംപ്ലൈൻ്റ് ഉണ്ട്. ഇതുണ്ടോ, പുതിയ വേരിൻ്റെ തലയ്ക്കെല്ലാം കരിഞ്ഞ് ചീഞ്ഞ് വരിക. അതിന് നിമിറ്റോടുമുണ്ട്, വേരുപുഴുവുണ്ട്. ഇത് ഒന്ന് കലക്കി ഒഴിച്ചതാണ്. അത് കുറവാകാതെ വന്നതിൻ്റെ പേരിലാണ് ഇപ്പം നമ്മൾ വേലം പ്രൈം തന്നെ കൊടുക്കുന്നത്. ഇതുണ്ടോ, മൊത്തം വേരുകളിങ്ങനെ കരിഞ്ഞു പോവുക. വേരുപുഴുവുണ്ട്, നിമിറ്റോടുമുണ്ട്. വേരുകൾ ഇടയ്ക്കിടയ്ക്ക് മുഴച്ച് മുഴച്ചിരിപ്പുണ്ട്. അതാണ് നിമിറ്റോടുള്ളത്. ഈ നിമിറ്റോടിനുള്ളത് കൊടുത്തിട്ട് ഒന്നുകൂടി വേരുപുഴുവിന് കൊടുക്കണം. ഇതുണ്ടോ, പുതിയ പുതിയ വേരൊക്കെ ഉണ്ടാകുന്നതിൻ്റെ തുമ്പ് ചീ കരിഞ്ഞ് ചീഞ്ഞായിട്ടാണ് വരുന്നത്. വേര് നല്ല ശക്തിയാക്കി എടുത്താലാണ് വരുന്ന ചിമ്പുകൾക്ക് അതിൻ്റേതായ കരുത്ത് കിട്ടത്തുള്ളൂ. ഇത് നമ്മളൊരു എട്ട് ലിറ്റർ എങ്കിലും അഞ്ച് ലിറ്റർ തയ്യാലത്തിൻ്റെ ഒരു അഞ്ച് ലിറ്ററും പുഴുത്തുമൂട ഏലങ്ങൾക്ക് ഒരു എട്ട് ലിറ്ററെങ്കിലും കൊടുക്കണം. ഏകദേശം ഒരേക്കറിന് നമ്മളൊരു ഏഴ് ലിറ്റർ ആവറേജ് ഒക്കെ കൂട്ടിയാൽ ഒരു ഒന്നര ലിറ്റർ വേലം പ്രൈം വേണം ഒരേക്കറിന് അടിക്കാൻ. വേലം പ്രൈമിന് ഏഴായിരം ഏഴായിരം ഏഴായിരത്തി ഒരുന്നൂറ് രൂപയായി. ബയോകാൽസ്യത്തിന് എഴുന്നൂറ്റമ്പത് രൂപയായി. ഏകദേശം ഒരേക്കറിന് ചുവട്ടിൽ ഒഴിച്ചു വരുമ്പോഴത്തേക്കും ഇരുപതിനായിരം രൂപ മരുന്നിന് ആകും. പക്ഷെ അത് കൊടുത്താൽ അതിൻ്റെ ഗുണം അടുത്ത വർഷത്തേക്കുണ്ടാവും. ഇഷ്ടം പോലെ ചിമ്പുകളും വേരുകളും എല്ലാം ഉണ്ടാകും. വേര് വേര് നല്ല രീതിക്കുണ്ടായാൽ തന്നെ ഉണക്കിനെ പ്രതിരോധിക്കാൻ കുറേ സാധിക്കും.
ചപ്പ് മാറ്റിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ബൈ. ഇച്ചിരി ഇങ്ങനെ ഇങ്ങനെ റൗണ്ട് ചെയ്യണം. ആ ആ അച്ഛാ അച്ഛാ. ഇപ്പോൾ ഈ മണ്ണിനൊക്കെ ചെറിയ നനവുള്ളപ്പം വേണം ഈ വേലം പ്രൈമും ബയോകാൽസ്യം പോലൊക്കെ പിന്നെ വേരുപുഴുവിനും ഒക്കെ നമ്മൾ കലക്കി ഒഴിക്കാൻ. മണ്ണ് ഡ്രൈ ആയി കഴിഞ്ഞിട്ട് ഒന്നും കലക്കി ഒഴിച്ചിട്ട് ഒരു കാര്യവുമില്ല. പിന്നെ ഡ്രൈ ആയിന്ന് തോന്നിയാൽ ഒരു ദിവസം മുമ്പ് ശരിക്കും ചൂട് നനച്ച് കൊടുക്കണം. എന്നിട്ട് വേണം അതൊക്കെ നമ്മൾ മണ്ണിലേക്ക് കൊടുക്കാനുള്ള മരുന്നുകൾ കൊടുക്കാൻ. അതിപ്പോൾ വളമായാലും മണ്ണ് ഡ്രൈ ആയാൽ നനച്ച് കൊടുത്തതിന് ശേഷം വേണം മരുന്നുകൾ കലക്കി ഒഴിക്കാൻ, അല്ലെങ്കിൽ വളം കലക്കി ഒഴിക്കാൻ. വളം കലക്കി ഒഴിച്ച് കഴിഞ്ഞാൽ തലേദിവസവും വെള്ളം അടിക്കണം. മൂന്ന് ദിവസമെങ്കിലും അടുപ്പിച്ച് ചെറുതായിട്ട് നനവ് കൊടുക്കണം. അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടായി വരുന്ന വേരുകളെല്ലാം വളത്തിൻ്റെയൊക്കെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും കരിഞ്ഞു പോകും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. നമ്മൾ ഏലക്കായ്ക്ക് അത്യാവശ്യം വിലയുള്ളത് കൊണ്ട് മാക്സിമം തന്നെ നല്ല രീതിക്ക് മരുന്നുകൾ കൊടുക്കണം. അതിന് നമ്മൾ പിശുക്കി ഇരുന്നിട്ടൊന്നും കാര്യമില്ല. ശരിക്കും വേലം പ്രൈമിനെ വെല്ലാൻ നിമിറ്റോഡിന് മറ്റൊരു മരുന്നുമില്ല.
നമുക്ക് ശരിക്കും ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിന് വേലം പ്രൈം എൺപത് മില്ലിയൊക്കെ ചേർത്താൽ മതി. നമ്മൾ നൂറ് മില്ലി വെച്ചാണ് ചേർക്കുന്നത്. ഇപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വേലം പ്രൈം ചെയ്തതിൻ്റെ ഗുണമാണോ ദോഷമാണോ എന്നൊക്കെ ഒരു ഇരുപത് ദിവസം കഴിയുമ്പം നമുക്ക് വീഡിയോ ഇടാം. ഇതുകൊണ്ട് വേര് മുഴുവൻ വേറെ മരുന്ന് കൊടുത്തതാണ്, ഇനി മിറ്റോടിനും കൊടുത്തതാണ്. പക്ഷേ എല്ലാം ചീഞ്ഞു പോവുക, വേരിൻ്റെ തുമ്പെല്ലാം.